രാജ്യസഭയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കോൺഗ്രസ് കാലാകാലങ്ങളോളം രാജ്യം ഭരിച്ചത് ലക്ഷ്യവും ആശയവും ഇല്ലാതെ. രാജ്യത്തിന്റെ ഭാവിക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയം കോൺഗ്രസിന്റെ ദുർഭരണത്തിലെ തെറ്റുകൾ തിരുത്താൻ വിനിയോഗിക്കേണ്ടി വന്നു. ഇന്ന് ലോകത്തിന്റെ വിശ്വാസം നേടിയെടുക്കാൻ ഭാരതത്തിന് സാധിച്ചു. യൂറോപ്യൻ യൂണിയനും അമേരിക്കയുമായുള്ള വ്യാപാര കരാറുകൾ ഭാരതത്തിന്റെ നിലവാരം ഉയർത്തിയെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി.
കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും മുൻ കോൺഗ്രസ് സർക്കാരുകളുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയും പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രാജ്യസഭയിലെ മറുപടി പ്രസംഗം. പ്രധാനമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് ബഹളം വച്ച പ്രതിപക്ഷം പിന്നീട് സഭ ബഹിഷ്കരിച്ചിറങ്ങിപ്പോയി. കാലങ്ങളോളം രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകൾ ഭാരതത്തെ സാമ്പത്തികമായി പിന്നോട്ട് നയിച്ചു. അവരുടെ തെറ്റുതിരുത്താനാണ് കൂടുതൽ സമയം ചിലവഴിച്ചതെന്നും ഇന്ന് രാജ്യം എല്ലാ മേഖലയിലും ശക്തമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആശയവും ലക്ഷ്യവുമില്ലാതെയാണ് കോൺഗ്രസ് സർക്കാരുകൾ രാജ്യത്തെ നയിച്ചത്. കൊറോണയ്ക്ക് ശേഷം മാറുന്ന അന്താരാഷ്ട്ര സമവാക്യത്തിൽ ലോകരാജ്യങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാൻ ഭാരതത്തിന് സാധിച്ചു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമായി ഒപ്പം നിൽക്കാനും വ്യാപാര ബന്ധമുണ്ടാക്കാനും സാധിച്ചു.
बड़े बड़े देश भारत के साथ व्यापारिक संबंध बनाने के लिए बहुत ही आतुर है। यूरोपीय संघ का ट्रेड डील हो, अमेरिका के साथ अभी अभी हुआ जो ट्रेड डील हो, और पूरा विश्व खुल करके इस ट्रेड डील का तारीफ कर रहा है। और उसमें जब यूरोपियन यूनियन के साथ ट्रेड डील हुआ तो विश्व को एक भरोसा हुआ कि अब वैश्विक स्तर पर स्थिरता की संभावना बढ़ेगी। अमेरिका के साथ ट्रेड डील होने के बाद विश्व को और भरोसा हो गया कि जो स्थिरता के एहसास हो रहा था, अब गति का भी एहसास होने लगा है। अब विश्व के लिए शुभ संकेत है।
മുദ്രാ യോജനയിലൂടെ മുപ്പത് ലക്ഷം കോടി രൂപ നൽകി യുവാക്കൾക്ക് സ്വയം വരുമാനം കണ്ടെത്താനായി. ഇരുപത്തഞ്ച് കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി. കോൺഗ്രസ് ഭരണത്തിൽ തകർന്നടിഞ്ഞിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ പലതും ഇന്ന് റെക്കോർഡ് വരുമാനം നേടുന്നു. രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ല. ബസ്തറിലെ ഗ്രാമങ്ങളിൽ പോലും ഇന്ന് വികസനമെത്തുന്നുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയതും കാരണം നരേന്ദ്രമോദിയുടെ ശവക്കുഴിയൊരുക്കുമെന്ന് ചിലർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്തിന്റെ ആശീർവാദം തനിക്കുണ്ടെന്നും മോദി പറഞ്ഞു. ചെറുകിട വ്യവസായം മുതൽ പ്രതിരോധ ഉൽപാദനം വരെ ഇന്ന് ഭാരതം കുതിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വരും പോകും, പക്ഷേ രാജ്യം സമൃദ്ധിയോടെ നിലനിൽക്കണമെന്നാണ് ആശയമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജനം, ഡൽഹി.